ഭരണഘടനാപരമായ കാര്യമാണ് നിർവഹിച്ചിട്ടുള്ളത്. അതിന് പിന്നെ BJP ആയിട്ടാണ് എന്നൊക്കെ പറയുന്നത് ഞാൻ ഈ പറയുന്ന പോലെ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം മാത്രമാണ് കാണാൻ സാധിക്കുക. അത്രയേ ഉള്ളൂ അതിൽ കാര്യം.
പക്ഷേ പട്ടികയിലെ മറ്റു പേരുകളെക്കാൾ സ്വീകാര്യനായതുകൊണ്ടാണോ റവാഡയിലേക്ക് പോയത്?
ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വരിക? ഏറ്റവും മെച്ചപ്പെട്ട ആളായി നോക്കിയിട്ടല്ലേ എടുക്കുക. അതിനെ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിന് മാനദണ്ഡങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതാ കാര്യം.
റവാഡയ്ക്ക് പൂർണ്ണമായി ക്ലീൻ ചിറ്റ് പാർട്ടി നൽകിയിട്ടുണ്ടോ? പൂർണ്ണമായി ക്ലീൻ ചിറ്റ്
അല്ല, പാർട്ടി നൽകിയ ക്ലീൻ ചിറ്റ് അനുസരിച്ചിട്ടല്ലല്ലോ, സെൻട്രൽ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തീരുമാനിച്ചത് ക്ലീൻ ചിറ്റ് അനുസരിച്ചിട്ടല്ലേ കാര്യങ്ങൾ നയിക്കുന്നത്. അല്ലാണ്ട് പാർട്ടിക്ക് എന്താ ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യം? DGP നിശ്ചയിക്കുന്നതിൻ്റെ അകത്ത് CPIM വല്ല തരത്തിലും ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, പി ജയരാജൻ വ്യക്തമാക്കിയത് അന്ന് അവിടെ ഉണ്ടായിരുന്നു.
അല്ല, പി ജയരാജനോ പറയാരുമല്ല പറഞ്ഞു, ഞാനാ പറഞ്ഞത്. ഞാനിപ്പോൾ പറയുന്നത് പാർട്ടി ഒരു ക്ലീൻ ചിറ്റും കൊടുക്കേണ്ട കാര്യമില്ല. സെൻട്രൽ ഗവൺമെൻറ്റിനെയും സംസ്ഥാന ഗവൺമെൻറ്റിനെയും ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് തീരുമാനിക്കപ്പെടുന്ന ഒരു കാര്യമായത്. അത് തീരുമാനിച്ചിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കുന്നത് അവർ 3 പേര് കൊടുത്തു. സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിക്കുന്നത് അതിൽ നിന്നും ഒരാളെ തീരുമാനിച്ചു. അത് മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരാൾ തന്നെയല്ലേ തീരുമാനിക്കുള്ളൂ. അതിനെന്താ സംശയമുള്ളത്?
രക്തസാക്ഷികളെ മറന്നുള്ള തീരുമാനമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിഷേധം.
അതിലൊന്നും പറയുന്നത് യാതൊരു രക്തസാക്ഷികളുടെ വ്യക്താക്കളല്ലേ ഇവരല്ലേ അന്ന് കൊന്നത്. അല്ലാണ്ട് രവതാ ചന്ദ്രശേഖരന് പോലെ ആരുമല്ലല്ലോ കൊന്നത്. ഈ UDFൻ്റെ ഭരണത്തിലല്ലേ ഞങ്ങളുടെ 5 സഖാക്കൾ കൊന്നത്. അങ്ങ് മറന്നു പോണ്ട കേട്ടോ. ചോദിക്കുമ്പോൾ അത് നല്ലപോലെ ധാരണ വേണം. UDF ആണ്, UDFൻ്റെ ഗവൺമെൻറ്റാണ്. ഉമ്മൻചാണ്ടിൻ്റെ അന്നത്തെ അല്ല എല്ലാ സന്ദർഭത്തിലും അന്നത് കരുണാകരൻ്റെ ഗവൺമെൻറ് അല്ല മറ്റേ ഈ UDFൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് സംവിധാനം വന്നല്ലോ ഈ കാലത്ത്. ആ കാലത്ത് വന്ന ഓരോരുത്തരുമാണ് CPM ഇടതുപക്ഷത്തിനും മുദ്ര, അതുപോലെ തന്നെ DYFക്ക് എതിരായിട്ട് മൃഗീയമായ കൊലപാതകവും വെടിവെപ്പും ഒക്കെ നടത്തിയിട്ടുള്ളത്. ഇതും അത് തന്നെയാണ് സംഭവം. അപ്പോൾ അങ്ങനെയുള്ള സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കയറി നിന്നിട്ട് വേറെ എന്തെങ്കിലും വിശദീകരിക്കുകയാണ്, അതിലൊന്നും ഒരു കാര്യമില്ല. വസ്തുതാപരമായിട്ട് കാര്യം ഞാൻ പറഞ്ഞു. ഞങ്ങൾ എന്തെങ്കിലും ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ ഉണ്ടായ സംഭവം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടില്ലാണ്. രവതാ ചന്ദ്രശേഖരൻ യഥാർത്ഥത്തിൽ IPS ഉദ്യോഗസ്ഥനായിട്ട് വരുന്നത് 2 ദിവസം മുമ്പാണ്. അവിടെ അദ്ദേഹത്തിന് തലശ്ശേരിൻ്റെയോ കണ്ണൂരിൻ്റെയോ ഭൂമിശാസ്ത്രമോ രാഷ്ട്രീയമോ ഒന്നും മനസ്സിലായിട്ടുള്ള ഒരാളല്ല. അത് ആന്ധ്രക്കാരനാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ടും അവിടെ വന്നപ്പോൾ 2 മണിക്കൂർ മുമ്പ് തന്നെ അവിടെ എല്ലാവരും ഉണ്ട്. 2 മണിക്കൂർ മുമ്പേ ഉണ്ട്. അപ്പോഴേ ഇദ്ദേഹമുണ്ട്. യഥാർത്ഥത്തിൽ വെടിവെപ്പും അതുപോലെ ലാത്തി ചാർജും എല്ലാം നടന്നത് അതിന് നേതൃത്വം കൊടുത്തത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അവിടെ TT ആൻ്റണിയും അതുപോലെ തന്നെ പോലീസ് ഹക്കീം ബത്തേരിയാണ്. ഇവർ രണ്ടുപേരാണ് നടത്തിയിട്ടുള്ളതെന്ന് അറിയാം. കോടതി തന്നെ ഇവരെല്ലാം ഈ രവതാ ചന്ദ്രശേഖരനൊക്കെ മുമ്പ് തന്നെ കേസിൽ തന്നെ ഒഴിവാക്കിയതാണ്.
കമ്മീഷൻ വെച്ച് പരിശോധിച്ചതാണ്, കമ്മീഷൻ ഒഴിവാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് യാതൊരു തരത്തിലും എന്തെങ്കിലും ഒരു കുറ്റവാളിയാണ് എന്ന് പറയാത്തിടത്തോളം കാലം അദ്ദേഹം കുറ്റവാളിയാകുന്നില്ല. ആരോപിതമായിരുന്നു, കേസിൽ പ്രതിയായിരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ കേസിൻ്റെ ഭാഗമായിട്ട് പരിശോധിച്ചപ്പോഴാണ് അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്വേഷണ കമ്മീഷനും ഒഴിവാക്കി, അതുപോലെ തന്നെ കോടതി ഒഴിവാക്കി. അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അത് മനസ്സിലാവാണ്ട് ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് രക്തസാക്ഷിൻ്റെ പേരും പറഞ്ഞാൽ യാതൊരു കാര്യമില്ല.
ആദ്യം ഈ കാര്യങ്ങൾ പറഞ്ഞത് പി ജയരാജനാണ്, ഈ പ്രതിപക്ഷത്തിനപ്പുറത്തേക്ക്.
ആ പി ജയരാജൻ പറഞ്ഞു, പി രാജൻ പറഞ്ഞാലും ഞാൻ നല്ല വായിച്ചു തന്നെയാണ്.
അപ്പോൾ പി ജയരാജൻ ഇതിന്റെ
പി രാജൻ വേറൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പി രാജൻ പ്രതികരിച്ച് ഗവൺമെൻറ് തീരുമാനിക്കാൻ അവകാശം, ഗവൺമെൻറ് തീരുമാനിക്കട്ടെ എന്നാണ്.
അദ്ദേഹം
ബാക്കി കാര്യങ്ങളൊക്കെ മറിച്ച് ഞാൻ ഇപ്പം പറഞ്ഞ പോലെ മറിച്ചൊക്കെ തീരുമാനിക്കുന്നത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. അതിൽ ജയരാജൻ പറഞ്ഞിട്ടുള്ളൂ. അതിനപ്പുറം ജയരാജൻ പറഞ്ഞു.
അല്ല, ഈ ഇടപാടുകൾ
അതെ, അപ്പം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. നിങ്ങളിങ്ങനെ ജയരാജൻ ജയരാജൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടല്ല.
അല്ല, ഇന്നലെ ഒരു നിയമനം വന്നതിന് ശേഷം ആദ്യം പ്രതികരണം വന്നത്, അല്ലെങ്കിൽ വേറൊരു പ്രശ്നങ്ങളുണ്ടായിരുന്ന ഉണ്ടാകാതിരുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് പ്രതികരണം വന്നത് പി ജയരാജന്റെയാണ്.
അതിന് ഞാൻ ഈ പറഞ്ഞതിനപ്പുറത്ത് അതിന് ഞാൻ ഈ പറഞ്ഞതിന് അത് ശരി, അത് ശരി. അങ്ങനെ പ്രതികരിച്ചത് ജയരാജനാണെന്നല്ലേ?
പി ജയരാജന്റെയാണ് പ്രതികരണം വരുന്നത്.
അപ്പോൾ കേട്ടാ വിചാരിക്കുക എന്താ, ജയരാജൻ പ്രതികരിച്ചെന്തോ കൊളാക്കിയിരിക്കുന്നതാണ്. ജയരാജൻ ശരിയായ രീതിയിലാണ് പ്രതികരിച്ചത്. അതാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്.
പക്ഷേ ഈ കേരളത്തിനെതിരെ ഒരു വിദ്വേഷ പരാമർശം ഇപ്പോൾ BJP നേതാക്കൾ നടത്തിയിരുന്നു. കേരള സ്റ്റോറി കേരളത്തിലെ സാഹചര്യത്തെ വ്യക്തമാക്കുന്നതാണോ പറഞ്ഞിരുന്നത് ഡൽഹി.
അതായത് കേരള വിരുദ്ധവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവുമാണ് യഥാർത്ഥത്തിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള RSSകാർ ഉൾപ്പെടെ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. കേന്ദ്രത്തിൻ്റെ എല്ലാ സമീപനവും അത് തന്നെയാണ്. അത് ഭരണഘടനക്കെതിരാണ്. അവർ സോഷ്യലിസത്തിനെതിരാണ്, അവർ മതനിരപേക്ഷതക്കെതിരാണ്. എല്ലാ പുതിയ നിലപാടുകളെയും ജനാധിപത്യ സംവിധാനങ്ങളെയും ശക്തിയായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് RSSും BJPയും സംഘപരിവാറും അതിൻ്റെ ഗവൺമെൻറ്റും. അതുകൊണ്ടാണ് അവർ ഭരണഘടന, ഈ ഭരണഘടന വേണ്ട, മനുസ്മൃതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഭരണഘടന വേണം, ചാതുർവർണ്ണ വ്യവസ്ഥയായിരിക്കണം അതിൻ്റെ ഭാഗം.